ഒരു രാജ്യത്തിനു നേരെയുള്ള ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരെയുള്ളതായി കണക്കാക്കുമെന്ന വ്യവസ്ഥയടങ്ങിയ പാക് സൗദി പ്രതിരോധ കരാർ ഇന്ത്യയെ ബാധിച്ചേക്കില്ലെന്ന സൂചന നൽകി സൗദി അറേബ്യ. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെയുള്ള ആക്രമണത്തിനു വേണ്ടിയാണ് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റു രാജ്യങ്ങളുമായി രൂപപ്പെടുത്തിയെടുത്ത ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയെ തൊടാൻ, ഇന്ത്യക്കെതിരെ സംസാരിക്കാനോ ഇറങ്ങിത്തിരിക്കില്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് സൗദി പാക് കരാറിന്റെ ഭാഗമായി ഇന്ത്യക്കത് ബാധിക്കില്ല എന്ന് വെളിപ്പെടുത്തിയത്. ഏതെങ്കിലും പ്രത്യേക രാജ്യത്തിനോ ഏതെങ്കിലും സംഭവങ്ങളോടോ ഉള്ള മറുപടിയല്ല ഈ കരാറെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുമായി മികച്ച ബന്ധമാണ് സൗദിക്കുള്ളത്. ആ ബന്ധം വളർത്തും. അത് പ്രാദേശിക സമാധാനം നിലനിർത്തുന്നതിൽ വലിയ സംഭാവന നൽകും. സൗദിയുടെ ഉന്നത ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കിയതാണ്. ഇന്ത്യ പാക് സംഘർഷത്തിൽ സൗദി പാകിസ്ഥാനെ പിന്തുണയ്ക്കുമോ എന്നതായിരുന്നു ഇന്ത്യയുടെ ആശങ്ക. അതേസമയം ഖത്തർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനുള്ള താക്കീത് എന്ന നിലയ്ക്കും ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഐക്യം അവരെ ബോധ്യപ്പെടുത്തുകയുമാണ് കരാറിലൂടെ സൗദി ലക്ഷ്യമിടുന്നതെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്.